ഡൊമിനിക് അച്ഛനൊന്ന് കൊടുക്കാൻ പറ്റുമോ? ഹലോ അച്ഛാ.
ഹലോ.
അച്ഛാ, ഞാനാണ് സ്റ്റീവ് ബ്രദറാണ്.
എന്താ കുഞ്ഞെ?
അച്ഛനെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് അവൻ ഭയങ്കര പ്രശ്നം അച്ഛാ.
എന്തു പറ്റി?
അവിടെ എല്ലാത്തിനെയും പിടിച്ച് ഭയങ്കര അടിയും കാര്യങ്ങളും. പറ്റണില്ല അച്ഛാ നോക്കാൻ.
നിനക്ക് തന്ന കുഞ്ഞാടുകളെ നീ സംരക്ഷിക്കുക. അവർ വഴിതെറ്റാതെ നോക്കേണ്ടത് നീയാണ്. അവർ നേർവഴിയിലെത്തും.
എനിക്ക് തോന്നണില്ല അച്ഛാ, അവൻ ശരിയല്ല, ഭയങ്കര പ്രശ്നമാണ്. കുഞ്ഞാടല്ല അവൻ, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
ഇവിടെ എല്ലാവർക്കും പരിക്കാ. ഇപ്പൊ കുറച്ച് മുതലാണ് എൻ്റെ അടുത്ത് വന്ന് ചൂടായി. തിരിച്ച് പറയാനും പറ്റണില്ല. ഒരു ഗോലിയാത്ത് തന്നെയാ ആള്.
ഗോലിയാത്തിനെ വീഴ്ത്താൻ ദാവീദുണ്ടായല്ലോ. അവൻ്റെ അഹങ്കാരമാവുന്ന ഗോലിയാത്തിനെ വീഴ്ത്താൻ ഒരു ദാവീദ് എന്നെങ്കിലും വരും. സംരക്ഷിക്കേണ്ടത് നീയാണ്. നീ അവരെ സംരക്ഷിക്കാൻ മാത്രം ചെയ്താൽ മതി.
എനിക്ക് തോന്നണില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. പറ്റണില്ല നോക്കാൻ.
നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശരി അച്ഛാ.
ശരി.
അമ്മ മേടിച്ചെന്ന പുതിയ ബോക്സാ.
ഓ എടാ, ഇങ്ങനെയല്ലടാ വരയ്ക്കുക, കാണിച്ചുതരാം. ഇങ്ങനെ കറക്റ്റ് തയ്ക്കുക. പിന്നെ ഇങ്ങനെ.
ഓ, ഇങ്ങനെയാണ് വരയ്ക്കുക.
ഉം.
ഇപ്പിക്ക് അവസാനം കൂടി കിട്ടി. ഇപ്പൊ ശരിയാക്കിയതാ. ഡാ പുതിയ ബോക്സാ.
ചേട്ടാ, അതവിടെ വെച്ചോ.
ഒരു ബലമില്ലല്ലോടാ.
ചേട്ടാ, അത് അമ്മ മേടിച്ചെന്താ?
എന്താ ചൂടാവണേ? സോറ പറഞ്ഞിട്ട് അവിടെ ഇരിക്കി. മര്യാദക്ക് അവിടെ ഇരിക്കടാ. ഡാ ഇരിക്കി.
ചന്ദ്ര, എങ്ങനെയുണ്ട്?
ആ, ഭംഗിയുണ്ടാ. കുഴപ്പമില്ല, ഭംഗിയുണ്ട്.
ആ കമ്മലാ, കമ്മലാടുന്നടാ.
കൂട്ടുകാരൻ്റെയാ.
ഹോസ്റ്റലിൽ കമ്മലാണോ പറഞ്ഞോ?
ഇല്ല.
തള ഊറാ.
പറ്റില്ല.
ഊറാ.
പറ്റില്ല.
ഇപ്പല്ലേടാ ഭംഗിയായത്.
ആ.
പോടാ.
ഞങ്ങൾ കളിക്കട്ടെ.
പോടാ, സോറാനോണ്ട് പോക്കോ. പിന്നാണ്ട് എപ്പം മതി. എന്നിട്ട് എന്താണ് മത്ത?
കൈ ഒടിഞ്ഞിട്ട് ആരും ബെഡ് സെറ്റ് ചെയ്ത് കൊടുത്തേ.
എഴുന്നേക്കടാ ചേതലേ.
പഠിക്കാണ്ട് വേഗം എടുത്ത് പോ.
എഴുന്നേറ്റ് നടക്കണ്ട, എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ മതി കേട്ടോ.
വേദന ഉണ്ടോ? നാളത്തേക്ക് കുറച്ചും കൂടി കൂടും. ഇന്ന് അവൻ്റെ കൈ ഒടിഞ്ഞു, നാളെ നമ്മുടെ കൈ ഒടിയും. പണിയണം, അവനെ പണിയണം.
ഞാനുണ്ട്.
ഡോ.
ചേട്ടനെന്താ?
ഡ്രസ്.
ഞാൻ ഡ്രസ്സ് മാത്രമേ എടുക്കുള്ളൂ.
ഓ, വാച്ച്. സമയം എത്രയായി? അലക്കാൻ പോകുമ്പോ തന്നെ വാച്ച്. എന്റെയും കൂടി അലക്കിട്ട് വന്നാ വാച്ച് തരാം.
പുതിയ പുതപ്പ്. ശരി, പൊക്കോ.
ചേട്ടാ വാച്ച്.
പോടാ.
അതെ, എൻ്റെ വീട് കഴിഞ്ഞ നാലാഴ്ച ഞാൻ ഇതെടുക്കാം.
എന്റെ ബുക്ക്.
കണ്ടില്ല. എന്നാണ് എന്റെ വീട്ടിൽ.
പഠിക്കും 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 പഠിക്കും.
ചേട്ടല്ലേ എപ്പോ നോക്കിയാലും തന്നെയാണല്ലോ. അതൊന്ന് അടച്ചേക്ക്. ചെക്കൻ നന്നായിട്ട് പാടാനെ കൊണ്ട് പഠിപ്പിക്കാം.
ഡാ, നിനക്ക് പാട്ട് പാടില്ലേ?
എന്നാ പിന്നെ നീ ഇപ്പൊ പാടടാ.
ആ ചേട്ടനില്ല, ആ ചേട്ടന് രാത്രി പാട്ട് കേട്ട് ഉറങ്ങാൻ നല്ല ഇഷ്ടാ.
അവിടെ പോയി നീ ഇപ്പൊ പാടാണെങ്കിൽ നിനക്ക് മുട്ട തരാം.
ഉറപ്പ് തരും.
പാടിക്കോ പാടിക്കോ.
പാടാ നീ പാടാ. ഷോ, ഈ പ്രകൃതി ആവശ്യമില്ലാത്ത സമയത്തൊക്കെ വിളിക്കും.
ഇടിച്ചു.
മായാവി മണ്ടൻ ലുട്ടാപ്പി കേമൻ ലുട്ടാപ്പി ലുട്ടാപ്പി ഞാൻ ലുട്ടാപ്പി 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 ലുട്ടാപ്പി. അയ്യോ, മായാവി അല്ല ജീവേട്ടൻ പെട്ടു. താഴേക്ക് വഴിയുണ്ടോ? മുകളിലേക്ക് വഴിയുണ്ടോ? അയ്യോ, പിടിച്ച അടിക്കും. കുരിശു എന്നെ അനുഗ്രഹിക്കണം.
നീ ലുട്ടാപ്പി, ഞാൻ മായാവി. എന്നാ നിന്റെ കുന്തം പിടിച്ചോ.
ഔ, എന്റെ കുന്തം പൊട്ടി. 5 ലക്ഷം കാറും പോയി, എന്റെ ബോധവും പോയി.
പാപ്പ അഴുவது தேம்பி தேம்பி பாப்பா அழுவது தேம்பி தேம்பி அழுவது பாப்பா அழுவது தேம்பி தேம்பி அழுவது. இல்லையா? இல்ல பாப்பா. பாப்பா அழுவது அழுவது தேம்பி தேம்பி பாப்பா அழுவது தேம்பி தேம்பி அழுவது சின்ன பாப்பா அழுவது தேம்பி தேம்பி அழுவது சின்ன
ഇനി ഇത് കുറച്ചു നേരത്തേക്ക് ബോളാട്ടോ. Cristiano Ronaldo.
പോടാ പട്ടി.
പട്ടിന്ന നിന്നെ.
വിടടാ. ആ, കൊല്ലല്ലേ, കൊല്ലല്ലേ. ആ ആ അമ്മ, ആ കൈ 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 കൈ. ആ, അമ്മ. കൊല്ലല്ലടാ, വയ്യടാ, ആശുപത്രി കൊണ്ടുപോടാ, കഴുത്ത് വേണം എടുക്കണ്ടടാ, പ്ലീസ്ടാ, ലാ ആശുപത്രി കൊണ്ടുപോടാ. അമ്മ. ബ്രദറെ ഓടി വായോ, ഇപ്പൊ ചാവും. ബ്രദറെ ഓടി വായോ.
നീ ഇവിടെ ഉള്ള നിനക്കറിയില്ലേ?
അല്ല, എല്ലാരും പുറത്തേക്ക് കൊണ്ടായിരുന്നു, എന്താന്ന് അറിയില്ല.
ആ കസേര എടുത്തേ.
അടിച്ചു പോയി തുടങ്ങിയിട്ടില്ലല്ലോ.
വേഗം കസേര കൊണ്ടുപോയോ, എനിക്ക് നിക്കാൻ പറ്റുന്നില്ല. അമ്മ അമ്മ.
ഓ, കാര്യമായിട്ടൊന്നും പറ്റില്ലല്ലോ, ഭാഗ്യം.
ഇനി കാര്യമായിട്ടൊന്നും പറ്റാനില്ല. അതേ, കഴുത്തിനും കൈക്ക് ചതവുണ്ട്, വിരലാണെ ഒടിഞ്ഞിട്ടുമുണ്ട്. എന്തിനുണ്ടായേ?
ബാത്റൂമിൽ വഴിക്കാണതാ.
തലയിൽ പുതപ്പുണ്ടായിരുന്നല്ലോ.
ബാത്റൂമിൽ വഴിക്ക് വീണു, മേത്ത് വെള്ളമായി. എന്നിട്ട് തോർത്താൻ നോക്കി, തോർത്തിട്ടില്ല, നേരെ പുറപ്പെടുത്ത് തോർത്തി.
നോക്കി കണ്ടൊക്കെ ചെയ്യട്ടാ. അതേ, ഞാൻ പോവാ, ആരും ശ്രദ്ധിച്ചോ.
ബ്രദർ പോയിക്കോ, അല്ല ഞങ്ങൾ ഏറ്റു.
ഓ മായാവി, മായാവി, വെള്ളം വേണം. ഞാൻ ലൂട്ടാപ്പി ആ, ലുട്ടാപ്പി ലുട്ടാപ്പി ലുട്ടാപ്പി
ഒന്ന് പോടാ, വയ്യ, പ്ലീസ്.
നിനക്കെന്റെ കമ്മല് വേണല്ലോടാ. ഏ, ഞാൻ എടുക്കാട്ടാ.
ആ, എന്തെങ്കിലും ചെയ്യ, എനിക്ക് മതിയായി.
ഇനി മിണ്ടരുത് മോനെ. നല്ല ഭംഗിയുണ്ടല്ലോ. കളിക്കണ്ടോ?
അടുത്തത് ഇതും കൂടി സഹിക്കണം.
സോറി പറഞ്ഞിട്ട് പോയിക്കോട്ടാ.
ഇനി വേറെ ആരെങ്കിലും ഉണ്ടാടാ?